അഹങ്കാരം പിടിച്ച മൂന്ന് പേരെ ആരേലും കണ്ടിട്ടുണ്ടോ? ഇത്ര അഹങ്കാരികളാ. നോക്കിക്കേ മൂന്നും കൂടെ കാണിക്കുന്നത്. നല്ല പിള്ളേരായിരുന്നു, വളരും തോറും അഹങ്കാരമായിട്ട് വരുക. ചിങ്ക വന്ന് വന്ന് കണ്ടോ, അഹങ്കാരത്തിന് കൈയും കാലും മൂക്കും വെച്ചതാ. അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞേ അമ്മ, അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞേ അമ്മ. ഇവരാ ഇല്ലേ, പറയത്തില്ലെന്ന്. കുഞ്ഞ കുഞ്ഞിക്കിളിനെ ഉണ്ട് പടിഞ്ഞു. ആ ചിങ്കമ്മ ചെന്നേ. ഇവിടെ ഉണ്ട്. ദേ ഇത് നോക്കിക്കേ. ചിങ്കമ്മ, ചിങ്കമ്മ പോയേ. ആ ലൂണീനെ ഇട്ട് കുഞ്ഞാപ്പു കടിച്ച് മുറിച്ചോണ്ടിരിക്കുക. നോക്കിക്കേ, ഇടി നോക്കിക്കേ രണ്ടിൻ്റെയും കൂടെ ഉള്ള. എൻ്റെ അമ്മേ, എന്നെയും കൂടെ കടിക്കുന്നുണ്ട് ഇവരറിയാതെ. കുഞ്ഞാ പോയി പോയി. ലൂണി നോ ചോദിക്കട്ടാ, കുഞ്ഞിനെ എന്ത് ചെയ്ത അവളുമാര്? വരുന്നുണ്ടേ, കടിക്കാൻ വിളിക്കാൻ വന്നിരിക്കും. എന്താ കുഞ്ഞാ നിനക്ക്? തരത്തില്ല ഞാൻ അവനെ നിനക്ക്. ലൂണിക്കുട്ടാ, സുട്ടപ്പനെ എന്ത് ചെയ്തു? എന്ത് ചെയ്തു സുട്ടപ്പനെ? എന്ത് ചെയ്തു? പൊന്നാടി, പൊന്നും കൂടെ വാടി. ഇച്ചിരി ശുണ്ടരനായിപ്പോയി. വന്ന് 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 തിലോത്തമ വന്ന് കിടപ്പുണ്ട്. തിലോത്തമ, തിലോത്തമ, ചിങ്കമ്മ, ശുണ്ടപ്പ, ശുണ്ടപ്പ.
കൊടുക്കാം അവർക്ക്.
പൈനാപ്പിൾ വേണ്ട, കൊടുക്കണ്ട. എന്ത് ചെയ്താലും അതവർക്ക് വേണം. എന്ത് ചെയ്താലും അവർക്കത് കൊടുക്കണം.